ഹായ് ഗേസ്, അപ്പോൾ ഈസി അന്നു അങ്ങനാടിന്ന് വരുമ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനാടിന്ന് വരുമ്പോൾ ഓൽക്ക് രണ്ടാൾക്ക് ചിപ്സോ ലേസോ അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങണം. ഫൈസാനും ഉമ്മയാണ് അന്നൂസിനെ ഈസേനെ അംഗനവാടിയിൽ നിന്ന് കൂട്ടാൻ പോയത്. ഞാനും സ്കൂളിലേനും ഉള്ളത്, ഫൈസാൻ സ്കൂളിലേനും. നാളെ പൊതുപരീക്ഷയാണ്, അതിൻ്റെ ലീവേനു ഇന്ന്. അന്നൂസക്കും ഈസക്കും അംഗനവാടി പോക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. രാവിലെ കരഞ്ഞ് വാശി പിടിച്ചിട്ടാണ് പോയത്. നമ്മൾ അടുത്ത് തന്നെയാണ് അംഗനവാടി, കുറച്ച് നടന്ന് പോകേണ്ട ദൂരമുള്ളൂ. അപ്പോൾ ഓല് വീട്ടിലെത്തിയിട്ടുണ്ട്. ഓല് വേഗം ഷൂ ഒക്കെ കഴിച്ചിട്ട് ലേസ് തിന്നുന്നതാണ്. അപ്പോൾ ലേസൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഓല് വേഗം ഫ്രഷ് ആയിട്ട് എന്നെ കൂട്ടാൻ വന്ന്. അപ്പോൾ ഞാൻ നാല് മുപ്പതിനാണ് എത്താറ്. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലെത്തിയിട്ടിട്ട് ഞാൻ വേഗം ചോറൊക്കെ വേവിച്ച് ഫ്രഷ് ആവുകയൊക്കെ ചെയ്ത്. എന്നിട്ട് ഞാൻ വിചാരിച്ചു അന്നൂസിൻ്റെ പേരോ ഈസേൻ്റെ പേരൊക്കെ കുറച്ച് നേരം സൈക്കിളൊക്കെ ഓടിക്കാൻ. അപ്പോൾ നമ്മൾ ഓലെ പേരെ ഓടി കളിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇതാണ് നമ്മളെ തറവാട്, എൻ്റെ ഉപ്പാപ്പാൻ്റെ തറവാടാണ് ഇത്. അപ്പോൾ നമ്മൾ വയലിൽ പോവാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വൈകുന്നേരമായാലും വയലിലേക്ക് പോകും. നല്ല രസമാണ് അവിടുന്ന് ഇങ്ങനെ ഓടിക്കളിക്കാനൊക്കെ നല്ല. അപ്പോൾ അന്നൂസിൻ്റെ പേര് ഈസേൻ്റെ പേരൊക്കെ കുറച്ചേരം കളിക്കുകയൊക്കെ ചെയ്ത് ഓൽക്ക് രണ്ടാൾക്ക് പൂവൊക്കെ പറിച്ചെടുത്ത്. അപ്പോൾ ഇവിടെ തന്നെ ചെറിയൊരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു, അതിനകത്ത് മീനൊക്കെ. അതൊന്നും ഇപ്പം ഇല്ല, വെള്ളമൊക്കെ വറ്റിയിട്ടാണുള്ളത്. നമ്മൾ മീനൊക്കെ പിടിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം ഈസേൻ്റെ പേര് അന്നുവിൻ്റെ പേര് കുറേ നേരം ഓടിക്കളിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.